ഇന്ന് നമ്മുടെ വീട്ടിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് സവിൻ രാജ് എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുടെ വീട്ടിൽ അവർ തന്നെ പ്ലാൻ ചെയ്തുണ്ടാക്കിയ ഒരു ഡിസൈനാണ്. അവർ തന്നെ വരച്ച് അവർ തന്നെ ഡിസൈൻ ചെയ്ത ഒരു അടിപൊളി ഒരു അടുക്കള. ഇതിൻ്റെ കാഴ്ചകൾ ഓരോന്നോരോന്നായി നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. എങ്ങനെ ചെയ്തു, എന്തൊക്കെ വർക്ക് ചെയ്തു എന്നുള്ള കാര്യങ്ങളൊക്കെ. ഇവരുടെ ഒരു ഇൻസ്റ്റഗ്രാം ലിങ്ക് ഞാൻ അതിൽ ഡിസ്ക്രിപ്ഷനിലിടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരമായിരിക്കും. എങ്ങനെ ചിലവ് കുറച്ച് ചെയ്തു, എങ്ങനെയാണ് ഈ മോഡേൺ കിച്ചൺ അല്ലെങ്കിൽ മോഡുലർ കിച്ചണൊക്കെ എങ്ങനെയാണ് ഇങ്ങനെ ചെയ്തതെന്നുള്ള കാര്യങ്ങളൊക്കെ. ഇതിൽ ഇതവർക്ക് പാത്രം വെക്കാനുള്ളൊരു ഓപ്ഷൻ കേട്ടോ. പാത്രം വെച്ചിട്ട് അതിൽ കഴുകാനുള്ള, അതിൽ വെള്ളം വരും, അത് നേരെ എടുത്ത് കളഞ്ഞാൽ മതി. അപ്പോൾ പാത്രം കഴുകി വെക്കാനൊക്കെ നല്ല സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഒരു മനോഹരമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ അടുക്കളയിൽ ചെയ്തിട്ടുള്ളത്. ആവശ്യത്തിനുള്ള സൗകര്യങ്ങളുള്ള ഒരു അടിപൊളി കിച്ചൺ. ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഒന്നിലും നമ്മൾ ഹാൻഡിൽ കൊടുത്തിട്ടില്ല. കാരണം എല്ലാം അടിയിൽ നിന്നിങ്ങനെ കുറച്ച് താഴത്തോട്ട് വെച്ചിട്ട് അപ്പോൾ നമുക്ക് അടിയിൽ നിന്നിങ്ങനെ വലിക്കാനുള്ളൊരു ഓപ്ഷനുണ്ട്. ഇതാണ് അവരുടെ നമ്മളെ മീനൊക്കെ വറുത്ത് കഴിഞ്ഞാൽ പുറത്തേക്ക് പോകാനുള്ള ഒരു ഓപ്ഷൻ. പത്ത് മുപ്പതിനായിരം രൂപയെ കൊടുത്ത് ഓരോരുത്തർ വാങ്ങുന്ന ആവശ്യത്തിന് നമുക്ക് ഒറ്റയടിക്ക് പരിപാടി തീരും. ഇത് തന്നെയാണ് ആ ഒരു സംഭവത്തിലും വർക്ക് ചെയ്യുന്നത്. അതിൽ നമുക്ക് ഭയങ്കരമായിട്ട് ക്യാഷ് കൊടുത്ത് ചെയ്യണമെന്ന് മാത്രം. ഇതിപ്പോൾ കേട് വന്നാലും നമുക്ക് നഷ്ടമൊന്നുമില്ല. ആയിരത്തി അഞ്ഞൂറ് റുപ്യേൻ്റെ അടുത്ത് ആ സാധനം എക്സോസ്റ്റിനുള്ള ചിലവേ വരുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. Thank you.